അമ്മയിലല്ലേ?
അമ്മയിലുണ്ട്.
ആ, അപ്പൊ എനിക്കൊന്ന് അത് അതുവഴിയൊക്കെ കണക്ട് ചെയ്തിട്ട് വർക്കുകൾ കിട്ടാൻ ഇല്ലല്ലേ
ഉം. അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കൊക്കെ വർക്ക് കിട്ടിയിട്ടുണ്ട്?
എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടില്ലല്ലേ?
ഏയ് ഒന്നുമില്ല, അങ്ങനെയൊന്നും കണക്ട് ചെയ്തൊന്നും വർക്കൊന്നും വരുന്നില്ല.
Hi hello, it's me Priya Maria. Desert ട്രെക്കേഴ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത് ബാലതാരമായി നമ്മളുടെയൊക്കെ മനസ്സിലിടം പിടിച്ച, ഇന്ന് വലിയ വലിയ നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്തു വരുന്ന, സിനിമയിലും സീരിയലിലും സജീവമായി പ്രവർത്തിക്കുന്ന നമ്മളുടെ സ്വന്തം യദുചേട്ടനാണ്. യദുചേട്ടാ, welcome.
Thank you.
അപ്പം പറഞ്ഞതുപോലെ തന്നെ ബാലതാരത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ? ചേട്ടന്റെ ആദ്യത്തെ സിനിമയായ വിവാഹിതരെ ഇതിലെ അല്ലേ? അതെ. എങ്ങനെയാണ് ഇപ്പോ അന്നത്തെ ഒരു അന്നത്തെ ഒരു കുട്ടിയെ ഇപ്പോഴും ഓർ ഓർക്കുന്നുണ്ടാവുമല്ലോ അന്നത്തെ ഒരു ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സും ആ കുട്ടീനെ ഇന്ന് ഞങ്ങൾ കാണുമ്പോൾ ഉള്ള ഒരു
കുട്ടിയല്ല ഇത്രയും മൂന്ന്.
അല്ല അല്ല അന്നത്തെ
അതെ, ഞാൻ ശരിക്കും പറഞ്ഞാൽ അത് ബ്രേക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം
ഇന്ന് കുറേ കാലമായിട്ട് എല്ലാവരും പറയാറുള്ള ഈ ബാലതാരമായിട്ട് സിനിമയിൽ അഭിനയിച്ചെ കുറിച്ച് മാത്രമേ പറയാറുള്ളൂ.
ശരിക്കും അങ്ങനെയാണല്ലോ വന്നത്, അതുകൊണ്ടാ.
അല്ല, വന്ന വഴി അത് തന്നെയാണ്. നമ്മളത് അങ്ങനെയല്ല പറഞ്ഞേ, വന്ന വഴിയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്.
ഉം.
കാരണം എല്ലാവരും പറയുന്നതൊക്കെ ഇപ്പോഴും നമ്മുടെ അവരുടെയൊക്കെ മനസ്സിലത് ഓർത്തിരിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ പിന്നെ നല്ല റൈറ്റേഴ്സിൻ്റെയും നല്ല ഡയറക്ടേഴ്സിൻ്റെയൊക്കെ കീഴിൽ അതും സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു.
ഉം. ഉം, അതെ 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 വലിയ
ഇന്നും അത് പിന്നെ വളരെ പ്രസക്തമായിട്ടുള്ള കുറേ ഡയലോഗുകളുണ്ട്.
അതെ.
ഇതൊക്കെ ആൾക്കാർ ഇപ്പോഴും പറയുന്നത് കേൾക്കുമ്പോൾ അതൊരു വലിയ അഭിമാനമാണ്. പക്ഷെ എന്നെ എല്ലാവരും ബാലതാരമായിട്ട് മാത്രം ആൾക്കാർ അങ്ങനെ ചിന്തിക്കുമ്പോൾ മനസ്സിനകത്തൊരു നമുക്കൊരു തോന്നലുണ്ടാവും, എന്നെ ഇനി കുറേ ആൾക്കാർ മെച്ചൂർഡായിട്ട്, ഞാൻ ഇത്തിരി പ്രായമുള്ള ഒരു വ്യക്തിയായിട്ട് അംഗീകരിക്കണം.
ഉം.
നമ്മൾ ഈ പണ്ട് പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമുക്ക് മീശ വയ്ക്കാം, മീശ വരയ്ക്കാനും മീശ വയ്ക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും.
അതെ അതെ.
ഏഹ് അപ്പോൾ ഓരോ പ്രായം കഴിയുമ്പോഴും നമ്മൾ കുറച്ചുകൂടെ മുതിർന്ന ആളാണ് അല്ലേ?
ഉം. തോന്നൽ, അതെ, അങ്ങനെ ആവണം.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എൻ്റെ മനസ്സിലെപ്പോഴും ഇപ്പം വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എന്നെ മുതിർന്ന ഒരു നടനായിട്ട് അംഗീകരിക്കണം എന്നുള്ളതാണ്.
എല്ലാരും അംഗീകരിക്കണം. അങ്ങനെ അംഗീകരിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ
അല്ല, അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പോലും ആൾക്കാരുടെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു ബാലതാരത്തിന്റെ അത് കിടപ്പുണ്ട്.
ആ നമ്മുടെ മനസ്സിലെപ്പോഴും യദുചേട്ടന്റെ ആ കുട്ടി മുഖമാണ്. അത് ആ ഒരു സിനിമയിലുണ്ടല്ലോ മീശ വരയ്ക്കുന്ന ഒരു ഒക്കെ പോകുന്നൊരു ആ അതെ അതെ
അതെ അതെ, ആ കിരീടത്തില്. ഉം. അപ്പൊ അതൊക്കെ അത് കിരീടത്തിലാണെങ്കിലും മീശ വരയ്ക്കുന്നതാണെങ്കിലും അതുപോലെ തന്നെ സന്മനസ്സുള്ളവർക്ക് സമാധാനത്തില്, പിന്നെ ടിഫിൻ കാരിയറുമായിട്ട് പോകുമ്പോൾ അമ്മ വിളിച്ചിട്ട് ഈ പുസ്തകം കൊണ്ടുപോകുന്നില്ലടാന്ന് ചോദിക്കും, അത് കൊണ്ടുപോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗുകൾ ഇപ്പോഴും ആൾക്കാർ പറയുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു ആ അതെ ഓർത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ അംഗീകാരമായിട്ട് ഞാൻ വിചാരിക്കാറില്ല.
ഓർത്തിരിക്കുന്നു. അതാണ്. അതുപോലെ തന്നെ ചെറു ആ ഒരു പ്രായത്തിൽ തന്നെ യദുചേട്ടന് നമ്മൾ ഇന്ന് അറിയപ്പെടുന്ന വലിയ ഏറ്റവും ലെജൻഡായിട്ടുള്ള നമ്മുടെ മമ്മൂക്ക, ലാലേട്ടനോടൊപ്പം അഭിനയിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് തന്നെ വലിയൊരു, അല്ലെ, എല്ലാവർക്കും കിട്ടുന്ന ഒരു അനു അനുഗ്രഹം അല്ല ആ ഒരു പ്രായത്തിൽ പോലും അത് അത് വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയല്ലേ?
പിന്നെ അതെ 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 അതെ. അപ്പൊ ഞാൻ ഈ ശരിക്കും അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഞാൻ തന്നെ മെച്ചുവേർഡ് ആയതിനു ശേഷമാണ് ഇപ്പം സുരേഷ് ഏട്ടൻ്റെ കൂടെ തന്നെ ഞാൻ ഇത്രയും വർഷങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഞാൻ സുരേഷ് ഏട്ടൻ്റെ കൂടെ അഭിനയിക്കുന്നത്.
ആ ജെ എസ് കെ എന്ന സിനിമയിൽ അഭിനയിച്ചു. ഉം.
അപ്പൊ സുരേഷ് ഏട്ടൻ ഞാൻ നമ്മൾ പണ്ടൊരു സിനിമയിൽ അഭിനയിച്ചിട്ടില്ലേ ഏതോ ഒരു സമയത്ത് പിന്നെ അപ്പം ഞാൻ പറഞ്ഞു ഇല്ല സുരേഷ് ഏട്ടാ, ഇത് നമ്മൾ ആദ്യത്തെ ആദ്യമായിട്ടാണ് സുരേഷ് ഏട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ ഒരു ഇത് കിട്ടുന്നത്.
ആ, ആ, ആ.
അപ്പം നമ്മൾ മിക്കവാറും എല്ലാ പ്രധാനപ്പെട്ട ആൾക്കാരുടെ കൂടെയൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
സുരേഷ് ഏട്ടൻ്റെ കൂടെ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം കൂടെ കിട്ടിയപ്പോൾ
അതെ അതെ. ജെ എസ് കെയില് ചേട്ടന്റെ ക്യാരക്ടർ ഭയങ്കര ഡെപ്ത് ഉള്ള ഭയങ്കര സൂപ്പറായിട്ട് ചേട്ടൻ ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അല്ലെ? എനിക്ക് തോന്നുന്നു ഒരു ഭയങ്കര ഒരു ബ്രേക്കിന് ശേഷമാണല്ലോ ചേട്ടൻ
ആ ഒരുപാട് നാളിന് ശേഷമാണ് സിനിമയിൽ അഭിനയിക്കുന്നത്.
ആ സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പം ജെ എസ് കെയിലേക്ക് ഒരു എൻട്രി എങ്ങനെയായിരുന്നു?
ജെ എസ് കെക്കുള്ള എൻട്രി നമ്മുടെ നമ്മുടെ ഡയറക്ടർ പ്രവീൺ നാരായണനായിരുന്നു.
ആ.
അപ്പോൾ പ്രവീൺ അതിനു മുമ്പ് എൻ്റെ അടുത്ത് എപ്പോഴും പറയും, പ്രവീൺ ചേട്ടാ ചേട്ടന് ഏറ്റവും കൂടുതൽ thanks പറയേണ്ടത് നാദർശക്കടുത്തെന്ന് പറയും.
ഉം.
അപ്പം നാദിർഷ എന്നെ ഈശോയിൽ ഒരു രണ്ട് സീനുള്ളൊരു ക്യാരക്ടറിനെ വിളിച്ചായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ ആ സിനിമ കണ്ടിട്ടാണ് പ്രവീണിന് എന്നെ ഇതിനകത്ത് വിളിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായത്. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് ഒന്ന് ഭാഗമാവുന്നത്. അപ്പോൾ ഞാനിതിനകത്ത് അഭിനയിക്കുന്ന സമയത്തും ഈ ക്യാരക്ടർ ഇത്രമാത്രം പ്രസക്തി ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല.
ആ. ആ, ആ, ആ.
ഏഹ് ഓരോ സീൻ ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് വന്ന് ഞാൻ ഫസ്റ്റ് ചെയ്ത ഒരു കോട്ട് സീക്വൻസ് ആയിരുന്നു ഫസ്റ്റ് ചെയ്തത്.
ഉം, അതെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരോ സീനുകൾ എനിക്ക് അവരിങ്ങനെ അയച്ചു തന്നിട്ട് ആ സീനുകളിലേക്ക് ഞാൻ പോയി കഴിഞ്ഞപ്പോഴേക്കാണ് ക്യാരക്ടറിന് അത്യാവശ്യം ഡെപ്ത് ഉണ്ടെന്നും രണ്ടത് പ്രവീൺ പറഞ്ഞു ചേട്ടാ അത് ഭയങ്കരമായിട്ട് കാരണം നോട്ടീസ് ചെയ്യും, പ്രത്യേകിച്ച് അതിൻ്റെ ടെയിൽ എൻഡ് വരെ ആ ക്യാരക്ടറുണ്ട്.
ഡെപ്ത് ഉണ്ട്. ഉം. ഉണ്ട് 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 ഉണ്ട്.
അത് ഒരു എന്താ പറയുക ഒരു ഒരു ഭാഗ്യമായിട്ട് ഞാൻ വിശ്വസിക്കുന്നത്. അത് thanks ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഡയറക്ടർ പ്രവീണിൻ്റെ അടുത്ത് തന്നെയാണ് പറയേണ്ടത്.
പ്രവീൺ ചേട്ടനാണ്. ഉം. ആ ഇപ്പം ഏ, ചേട്ടൻ പറഞ്ഞല്ലോ ജെ എസ് കെയിലെ ഒരു ക്യാരക്ടറിനെ കുറിച്ച്. ഇപ്പൊ ജെ എസ് കെ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ ജെ എസ് കെയിലെ ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്, നമ്മുടെ ഗ്രൂപ്പിൽ അപ്പം യദു ചേട്ടൻ അപ്പോഴും ഞാൻ അത് ഇത്രത്തോളം നല്ലൊരു ക്യാരക്ടറാണെന്നുള്ളത് അറിയില്ല, കണ്ടതിന് ശേഷമാണ് അറിയുന്നത്. പക്ഷെ അതിന് അപ്പോഴൊക്കെ ഓരോ പോസ്റ്റർ വരുമ്പോഴും ഓരോ ഇത് വരുമ്പോഴും ചേട്ടനെ കുറിച്ച് അത്ര ഇതായിട്ട് പറയുന്നുണ്ടായിരുന്നു, ആ ഗ്രൂപ്പില് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ചേട്ടൻ ഉണ്ടല്ലോ ആ ഗ്രൂപ്പില് ജെ എസ് കെയുടെ. അപ്പൊ അതില് പറയുന്നുണ്ടായിരുന്നു ഇതിലത് ശരിക്കും ഭയങ്കരമായിട്ട് അറിയപ്പെടാൻ പോകുന്നത് യദു ചേട്ടനാണെന്നുള്ളൊരു ഇത്.
അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ അതുപോലും ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എനിക്ക്.
ആ.
അല്ല, ഞാൻ ശരിക്കും ഇതിനകത്ത് അഭിനയിക്കുന്ന സമയത്തും നല്ല ക്യാരക്ടർ വൈസ് നല്ലതാണെന്ന് എനിക്കറിയായിരുന്നു.
ഉം, ഉം.
കാരണം ഓരോ സീക്വൻസ് നമ്മൾ എടുത്തു പോകുമ്പോഴും പ്രവീൺ എൻ്റെ അടുത്ത് എപ്പോഴും പറയുമായിരുന്നു, പ്രവീൺ എനിക്ക് അതിനുള്ളൊരു സ്പേസ് തന്നു പെർഫോം ചെയ്യാനുള്ള, പിന്നെ ഒരു ക്യാരക്ടറുണ്ട്, അയാളൊരു ഇത്തിരി പരിക്കനും പ്രശ്നങ്ങളൊക്കെ ആണെങ്കിലും അയാളൊരു വീട്ടിൽ വിളിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കുക, ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്ന ഒരു പോലീസുകാരൻ.
ആ. ഉം. അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു ആ ക്യാരക്ടറിന് പെർഫോം ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു.
ആ. ശരി.
പക്ഷേ ഈ ക്യാരക്ടർ ഇത്രത്തോളം ഇതാണ് നോട്ടീസ് ചെയ്യുന്നുള്ള കാര്യമൊന്നും എനിക്ക് അറിഞ്ഞേ കൂടില്ലായിരുന്നു.
ഭയങ്കര
പിന്നെ അത് സുരേഷ് ചേട്ടൻ ആ സിനിമ കണ്ടിട്ട് സുരേഷ് ചേട്ടൻ ഓഡിയോ ലോഞ്ചിൽ ഞാൻ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ ആ ക്യാരക്ടർ അത്രമാത്രം വലിപ്പമുണ്ടെന്ന് കേട്ടോ.
ആ.
അത് ഭയങ്കര സന്തോഷമായി.
സന്തോഷായി.
പിന്നെ സിനിമ തിയേറ്ററിൽ കണ്ടപ്പോഴും എൻ്റെ ഫാമിലിയൊക്കെ എല്ലാവരും പറഞ്ഞു, എൻ്റെ ബ്രദർ വിളിച്ചിട്ടും ബ്രദർ കണ്ടിട്ടും അവരും നല്ല അഭിപ്രായം പറഞ്ഞു.
ഉം.
പിന്നെ ഒരു സിനിമ കണ്ട കുറേ സിനിമയ്ക്കകത്തുള്ള ഒരുപാട് ടെക്നീഷ്യൻസും അവരൊക്കെ വിളിച്ച്
ഉം.
ശരിക്കും ആ ഒരു ക്യാരക്ടർ ചെയ്തപ്പോഴേ ചേട്ടൻ സ്വന്തം മാനറിസങ്ങളൊക്കെ തന്നെയായിരുന്നോ, അതോ നമ്മൾ ഡയറക്ടർ പറഞ്ഞിട്ട് ഇങ്ങനെ ഇന്ന ചെയ്യ അങ്ങനെയാണോ അത് ചെയ്തത്?
അല്ല, അത് എന്താണെങ്കിലും പ്രവീണിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു.
ആ.
പ്രവീൺ എൻ്റെ അടുത്ത് പറഞ്ഞു തന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഈ ക്യാരക്ടർ ഇങ്ങനെയാണ് ചേട്ടാ, ക്യാരക്ടറിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനകത്ത് നമുക്ക് ചിലപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ നമുക്കറിയാതെ നമുക്ക് ഒരു ക്യാരക്ടർ ഫീൽ ചെയ്യുമല്ലോ.
ഉം. ഉം, ഉം, ഉം.
പിന്നെ അതിൻ്റെ ഒരു രൂപമാറ്റം, പിന്നെ പരമാവധി മുടി മുഴുവൻ ഓൾമോസ്റ്റ് ഇതാക്കി, മുടി വെട്ടി അത് അങ്ങനെയാക്കി, അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് അങ്ങനെ സംഭവിച്ചു.
ആ. ഉം, ഉം. എങ്ങനെയൊക്കെ നന്നായിട്ട് സൂപ്പറായി.
എങ്ങനെയൊക്കെ അങ്ങ് സംഭവിച്ചു, അത്രയേ ഉള്ളൂ. അതാണ് സത്യം, അതാണ്.
അല്ല, എനിവേ എന്തായാലും സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം. അതെ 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 അത് അങ്ങനെ സംഭവിച്ചു.
അ- ഉം, ഇപ്പൊ സീരിയലാണല്ലോ അല്ലേ ചേട്ടൻ കൂടുതലായിട്ട് ചെയ്യുന്നത്?
ഇല്ല, ഞാൻ ഒരു ഒരു സീരിയലേ ചെയ്യുന്നുള്ളൂ.
ആ, ആ, ഉം.
മഹാലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് വരുന്നത്, ഫ്ലവേഴ്സിൽ വരുന്ന സീരിയലാണ് ചെയ്യുന്നത്.
മഹാന ഉം, ഉം. എന്തുകൊണ്ടായിരുന്നു ഇത്രയും ഒരു ബ്രേക്ക് സിനിമയിലേക്ക്?
അപ്പൊ ഇത് ഇതല്ല ഒരു കണക്ഷൻ. അങ്ങനെ ഇതിപ്പോ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ടെലിവിഷനിലാണ് കൂടുതലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ.
പിന്നെ അത് അപ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴും ആരെങ്കിലും ഇതുപോലെ വിളിച്ചിട്ട് ഒരു കഥാപാത്രം നമ്മൾ തരുമ്പോൾ പിന്നെ ഇത് ശരിക്കും ഇന്ന് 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 സിനിമ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ സിനിമ എല്ലാവരും ഒക്കെ ആയിട്ട് ഭയങ്കര കണക്ഷൻസും മറ്റേ എല്ലാവരുമായിട്ടും ഏഹ് എനിക്കങ്ങനത്തെ കണക്ഷൻസ് ഒന്നുമില്ല.
ഉം. അതെ അതെ.
ഏഹ് നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ അങ്ങനെ ചെയ്തു എന്നല്ലാതെ എനിക്കറിയില്ല, നാളത്തെക്കുറിച്ച് പോലും എനിക്കറിയില്ല.
<laughs> <laughs> എന്തായാലും എനിക്ക് തോന്നുന്നു ഇത് ചേട്ടനൊരു ബ്രേക്ക് ത്രൂ തന്നെ ആയിരിക്കും.
എന്തോ
പക്ഷെ ആം, ഒരു കാര്യം ചോദിക്കണം തോന്നിയതാണ്, ഇൻ കേസ് അത് ഓക്കെ അല്ലെങ്കിൽ പറഞ്ഞു.
ചോദിച്ചോ ചോദിച്ചോ എന്താണ് ചോദിച്ചോ.
അതായത് നമ്മുടെ ജെ എസ് കെക്ക് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായല്ലോ ആ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട്.
അതെ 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 അതെ.
അപ്പം ചേട്ടന് ആ സിനിമ കണ്ടിട്ട് അല്ലെങ്കിൽ ആ സിനിമ മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം എന്താ? ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാവേണ്ട കാര്യമുണ്ടായിരുന്നോ ഈ ഒരു സിനിമയ്ക്ക്?
ഈ ഇതിന് പിന്നെ പിന്നെ J J S K Janaki എന്നുള്ള പേരോ?
J S K J S K. അതെ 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 അതെ.
ജാനകി എന്നുള്ള പേര് എന്താ ഒരു കാര്യമില്ലാത്ത കാര്യം.
ആ
അതൊക്കെ അത് സിനിമയല്ലേ, സിനിമയ്ക്കകത്ത് ജാനകി എന്ന് പറയുന്നത് സീതയാണെന്നൊന്നും പറയുന്നില്ലല്ലോ. അപ്പൊ സിനിമയ്ക്ക് ഒരിക്കലും യാതൊരു ബന്ധവുമില്ല.
ആ ബന്ധം.
അത് എന്താ ചെയ്യാൻ പറ്റും നമ്മൾ ഓരോ നമ്മുടെ പിന്നെ ഒരുപാട് പേര് ചർച്ച ചെയ്യപ്പെട്ടു. അതുകൊണ്ട് സിനിമ അതുകൊണ്ട് ഒരുപാട് പേര് ചർച്ച ചെയ്യപ്പെട്ടു.
ആ സിനിമ കൊണ്ടൊരു അതെ അതെ
കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെട്ടു. പിന്നെ എല്ലാവരും ഒരു തവണയെങ്കിലും ആ സിനിമ കണ്ടിരിക്കേണ്ട സിനിമയാണ്. മനസ്സിലായില്ലേ?
അതെ അതെ നല്ല സബ്ജക്റ്റ് ആണ്.
നല്ല നല്ല സബ്ജക്റ്റാണ്, നല്ല സബ്ജക്റ്റ്, നല്ല കണ്ടന്റാണ്, നല്ല സിനിമയാണ്. എനിക്ക് എനിക്ക് ഫസ്റ്റ് ഹാഫ് വളരെ മനോഹരമായിരുന്നു. ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫിലാണ് എനിക്ക് കുറച്ച് അവിടെയൊക്കെ കുറച്ച് ലാഗ് ഫീൽ ചെയ്തത്.
ഉം. ലാഗ് ഫീൽ
മനസ്സിലായില്ലേ? ഫസ്റ്റ് ഹാഫ് നന്നായിരുന്നു പടം.
ഉം. അല്ല,
ആ പടം പിന്നെ നമുക്ക് ഓരോ പടത്തിനും ഓരോ ഇതുണ്ടല്ലോ അല്ലേ,
അതെ അതെ അതെ. ആ, അല്ല കാരണം നമ്മളിപ്പോ സ- സിനിമയ്ക്ക് മുമ്പാണേലും ഇതുപോലുള്ള വിവാദങ്ങൾ ഉണ്ടായി, അതിനുശേഷം സിനിമയ്ക്ക് ശേഷം ഒരുപാട് നെഗറ്റീവ് റിവ്യൂസ് വന്നു.
റിവ്യൂസ്.
ആ അത് അത്രയും നല്ലൊരു പടത്തിനെ നമ്മൾ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചതുപോലെയുള്ള എന്ന് തോന്നി തോന്നിയിട്ടുണ്ടോ പേഴ്സണലി തോന്നിയത്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ ഓരോ ആൾക്കാരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്.
ഉം.
ഇപ്പം ഓരോ ആൾക്കാർക്കും അഭിപ്രായം. ഇപ്പം ഞാൻ കൊണ്ട് ഇങ്ങനെ അഭിപ്രായങ്ങൾ കേട്ടിട്ടാണോ നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരുന്നത്?
അല്ല, പക്ഷെ അത് നെ- പണ്ട് ഇപ്പം ഈ പറഞ്ഞ ഓൺലൈൻ മീഡിയക്കൊക്കെ അതിനകത്ത് വലിയൊരു പങ്കുണ്ടല്ലോ.
ഉണ്ട്. പക്ഷെ ഞാൻ പറയാം, ഞാൻ എപ്പോഴും പറയുന്നതല്ല, ഈ നമ്മുടെ ഞാൻ ആസ്വദിക്കുന്നത് പോലെയാണോ മറ്റൊരാൾ ആസ്വദിക്കുന്നത്?
ഉം. അല്ല, ഒരിക്കലും അല്ല.
അപ്പൊ അയാളുടെ ആസ്വാദനം ഒരാൾ പറയുമ്പോൾ അത് നമ്മുടെ ആസ്വാദനമായിട്ട് നമ്മൾ എടുക്കാൻ പാടില്ല.
ഉം.
നമ്മൾ പോയി സിനിമ കാണുക എന്നുള്ളതാണ്, അല്ലേ?
ഉം. അതെ അതെ.
അത് പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു പടമൊക്കെ തിയേറ്ററിൽ വരുമ്പോൾ അത് നമ്മൾ കണ്ടിരിക്കണം.
ഉം ഉം.
ഒരു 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 നമ്മുടെ ഒരു കലാസൃഷ്ടി എന്ന നിലയിൽ, നമ്മളൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ പോയി കാണുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, അല്ലേ?
ഉം ഉം. അതെ, തീർച്ചയായിട്ടും കാണണം.
ആണ്, ഉത്തരവാദിത്തമാണ്, അത് കാണണം.
ഉം, ഏഹ് ചേട്ടൻ പറഞ്ഞത് ശരിയാ. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല. ഇവര് പറയുമ്പോ പല ആൾക്കാരും ചിന്തിക്കുന്നത് ഓക്കെ ഇതിനൊരു എന്തോ ഒരു നെഗറ്റീവ് ഉണ്ടെന്നുള്ള തോട്ട്സ് പലർക്കും ഉണ്ടാവുന്നത് കൊണ്ട് അവര് വീണ്ടും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മള് ചേട്ടന്റെ ഒരു ചേട്ടൻ പറഞ്ഞ കറക്റ്റാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഉം.
പക്ഷെ പലരും അങ്ങനെ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ.
പക്ഷെ ചേട്ടന്റെ അഭിപ്രായത്തിൽ നല്ല സിനിമയാണ്, എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കേണ്ട സിനിമയാണെന്ന്.
ആ ഉം. അതെ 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 അതെ.
ഇപ്പൊ ചേട്ടൻ ആ, സിനിമയിലായാലും സീരിയലായാലും ഓരോ ക്യാരക്ടേഴ്സ് ഒക്കെ തിരഞ്ഞെടുക്കുമ്പോ എങ്ങനെയാണത് ചൂസ് ചെയ്യുന്നത് ക്യാരക്ടേഴ്സിനെ?
ഉം. ക്യാരക്ടേഴ്സിനെ എങ്ങനെ ചൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ടെലിവിഷനിൽ കുറഞ്ഞ കുറേ നാളുകളായിട്ട്, ഇപ്പോൾ കുറച്ച് നാളായിട്ട് നെഗറ്റീവ് ഷെയ്ഡാണ് വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ.
ഉം ഉം ഉം.
അതിനു മുമ്പ് വന്നുകൊണ്ടിരുന്നത് മുഴുവൻ വളരെ പോസിറ്റീവായിരുന്നു.
ഉം.
അപ്പോൾ പോസിറ്റീവായിട്ട് ഇങ്ങനെ ചെയ്ത് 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 ചെയ്തിട്ട് നമുക്ക് ഈ പോസിറ്റീവ് ചെയ്യുമ്പോൾ ഒരു കുഴപ്പമുണ്ട്.
ഉം.
പ്രത്യേകിച്ച് ഒന്നും ഒന്നും ചെയ്യണ്ട,
<laughs>
നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, നമ്മൾ വെറുതെ നിന്ന് കൊടുത്താൽ മാത്രം മതി. കാരണം മറ്റുള്ളവരെല്ലാം ചെയ്തോളൂ. മറ്റുള്ളവരൊക്കെ പറയുന്ന കുത്തുവാക്കുകളും ഒക്കെ കേട്ട് മിണ്ടാണ്ട് നിൽക്കുന്ന ഒരു പാവം മനുഷ്യൻ.
ഉം. പാവം മനുഷ്യൻ.
എത്ര നാ- എത്ര നാളതൊക്കെ ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റും നമുക്ക്? നമ്മൾ മനുഷ്യന് ശരിക്കും ഞാനൊരു പാവമൊന്നുമില്ല.
ആ
അപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്ക് കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ടുള്ള,
ആ നെഗറ്റീവ് ഷെയ്ഡ് ഉള്ളത് തന്നെ.
നെഗറ്റീവ് ഷെയ്ഡ് എന്നുള്ളതൊന്നല്ല പറഞ്ഞത്, കുറച്ച് എനർജറ്റിക് ആയിട്ട് നമ്മൾ പ്രതികരിക്കുക എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ക്യാരക്ടർ കിട്ടുമ്പോഴാണ് നമ്മളൊന്ന് ഓപ്പൺ ആവുന്നത്.
ഉം. ആ ബോൾഡായിട്ട്. ഉം.
മറ്റേ നമ്മളിങ്ങനെ ഇതായി പോകും.
ഉം. ഡൗൺ ആയിപ്പോ.
അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു ഒരു ഒരു പ്രോജക്റ്റ് വന്നത്.
ഉം.
അപ്പം അതിനകത്ത് വിളിച്ച് ഇതേപോലെ, കാരണം സ്വാഭാവികമാണ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്കത് അങ്ങനെ ഒരു ക്യാരക്ടർ വരുമ്പോൾ ആ ഇയാളെ കുറിച്ച് ഓർക്കും.
ആഹാ. നെക്സ്റ്റ്.
എൻ്റെ അടുത്ത് വിളിച്ചിട്ട്, കനൽപ്പൂ എന്ന് പറഞ്ഞൊരു സീരിയലായിരുന്നു.
ആ.
അപ്പം അതിനെന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ഇതുപോലെ നല്ല മനുഷ്യൻ, നായികയുടെ അച്ഛൻ, പാവം നായിക, ഇവൻ നായികയെ വളർത്തി ഒരു ലെവലെത്തിച്ച് നമ്മളെ ഡോക്ടറാക്കുക എന്നൊക്കെ ഉള്ളായിരുന്നു ഇയാളുടെ ചിന്ത.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ പറഞ്ഞത് അങ്ങനെ ഒരു ക്യാരക്ടർ. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് ഇതല്ലേ ചേട്ടാ ഞാൻ ഈ കഴിഞ്ഞ കുറേ നാളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. അത് പറഞ്ഞു, എടാ നല്ലതാണ് സാധനം, നല്ലതാണ്, നീ അന്ന് ആലോചിക്കുന്നൊക്കെ പറഞ്ഞ് വിളിച്ച്. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പുള്ളി എന്നെ, ബൈജു ദേവരാജൻ എൻ്റെ പുള്ളി ബൈജുചേട്ടൻ അടുത്ത് വിളിച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, എടാ ഇതിനകത്ത് കുറച്ചൊരു ക്യാരക്ടറുണ്ട്, അതൊരു ഷെയ്ഡ് നെഗറ്റീവാണ്, പക്ഷെ പെർഫോം ചെയ്യാനുണ്ട്.
ഉം. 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 ഉം.
അപ്പം അത് കേട്ടപ്പോൾ എനിക്കൊരു അപ്പം ആ ഇൻട്രസ്റ്റിംഗ് ആയി.
ഇൻട്രസ്റ്റിങ്.
അപ്പം ഞാനിത് എൻ്റെ വീട്ടിൽ സംസാരിച്ചപ്പോൾ എൻ്റെ മോളും പറഞ്ഞു, അച്ചി ചുമ്മാ ഇപ്പോൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കാതെ കുറച്ച് എന്നാ അതല്ലേ നല്ലത്, അപ്പം അച്ഛൻ അത് ചെയ്യണം എന്നൊക്കെ അവരെ വീട്ടിൽ അവരും ഒരു സജഷൻ പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാൻ പുള്ളിയെടുത്ത് വിളിച്ചു, ചേട്ടാ ഞാൻ അത് ചെയ്യാം. അത് പക്ഷെ അത് നല്ലോണം ആ നല്ലോണം വർക്കൗട്ടായി.
വർക്കൗട്ട് ആയില്ലേ? ഉം.
അത് നല്ല നല്ല ക്യാരക്ടറായിരുന്നു. നണ്ട് ഒന്നാമത്തെ കാര്യം അവിടുന്ന് തമിഴിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന കണ്ടന്റായിരുന്നു.
ഉം. ഓ.
തമിഴിൽ എതിർനിച്ചൽ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരുന്ന സൺ ടി വിയിൽ വന്നിരുന്ന ഒരു പ്രോജക്റ്റായിരുന്നു.
ഉം.
അതിനകത്ത് ഈ ക്യാരക്ടർ ചെയ്ത ആളും അവിടെ ഭയങ്കര കാരണം ക്യാരക്ടറാണ്, അത്രമാത്രം പെർഫോം ചെയ്യാനുണ്ട്.
ആ, മനസ്സിലായി. പെർഫോം ചെയ്യാൻ.
അപ്പൊ അങ്ങനെ അത് അതുകൊണ്ട് നമ്മൾ അപ്പൊ അതിന്റെ ചുവട് പിടിച്ച് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ നെഗറ്റീവ് ഷെയ്ഡാണ് ശരി.
ഉം. <laughs> വില്ലൻ.
ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭയങ്കര നെഗറ്റീവാണ്.
ആ.
ഇപ്പൊ എനിക്കതിന്റെ മോചനത്തിന്റെ ആവശ്യ സമയമായി. എനിക്ക് ഞാൻ ഇനി അടുത്തൊരു പ്രോജക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇല്ല, അത് കാരണം നിർത്തല്ല.
ആഹാ. വില്ലൻ ചെയ്യില്ല.
ഇപ്പൊ അതിൻ്റെ ഒരു നമ്മുടെ ആ അതിന്റെ ആ അൾട്ടിമേറ്റ് അങ്ങേ അറ്റത്തെത്തി.
കഴിഞ്ഞു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ മോളുടെ സ്കൂളിലൊക്കെ പോയപ്പം അവിടുത്തെ സ്റ്റാഫ് റൂമിൽ നിന്ന് നമ്മുടെ കംപ്ലീറ്റ് ടീച്ചേഴ്സൊക്കെ, അപ്പൊ അവരൊക്കെ പറയാം, അവരെല്ലാം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ അമ്മയ്ക്കൊക്കെ കണ്ട, അമ്മയൊക്കെ നിങ്ങളെ കണ്ട അല്ല, അതാണ് ആ ക്യാരക്ടർ.
ഉം. ആ. ഉം. <chuckles> അതെ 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 അതെ.
അപ്പൊ ക്യാരക്ടറിന്റെ സക്സസ് തന്നെയാണ്, സക്സസ് ആണ്.
ഉം.
പക്ഷെ അതിനൊരു സമയം
നമ്മള് പുറത്തിറങ്ങുമ്പോ അതിന്റെ ഒരു ഇത് വരും അല്ലേ? എനിക്ക് തോന്നുന്നു ആൾക്കാർ ആ ലെവലില് ചിലപ്പോ ചിലര്, ആ, എല്ലാരും അല്ല ഇത്,
ആ അല്ല അല്ല എല്ലാവർക്കും അറിയാം.
പ്രത്യേകിച്ച് അമ്മമാരൊക്കെ.
ആ പിന്നെ അമ്മമാരൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് അറിയില്ലല്ലോ, അവർക്ക് അവർക്ക് കിട്ടുന്ന അവരുടെ സ്വീകരണ മുറി ചെല്ലില്ല നമ്മള്.
ആ, അതെ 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 അതെ.
അപ്പൊ നമ്മൾ അതാണെന്നുള്ളൊരു ഫീലിംഗ് അവർക്ക്.
ഫീലിംഗ് ആണ്.
ഉം അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും.
നമ്മുടെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്, ഈ പ്രത്യേകിച്ച് സീരിയലിൽ അഭിനയിക്കുന്ന ആൾക്കാർ, ഇപ്പൊ ലേഡീസ് ഒക്കെ ആർട്ടിസ്റ്റുകളായാലും അവര് ചെല്ലുമ്പോഴും ഇവരുടെ അടുത്തൊക്കെ ഇങ്ങനെ അടുത്ത ഇതിനെ കുറിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തു എന്നൊക്കെ ചോദിക്കുക, അങ്ങനെ അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉം. ഇവര് നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് മാത്രമാണ് ക്യാരക്ടർ, അല്ലാത്ത സമയത്ത് നമ്മളാണ്.
ആ അതെ. ആ, അതെ അതെ അതെ.
അപ്പൊ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ ഇപ്പം നമ്മൾ പിന്നെ അതിനകത്ത് നായികയാണെങ്കിലോ അല്ലെങ്കിൽ നായകനോ നായകനോ അവരൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് നമ്മൾ നല്ല ഫ്രണ്ട്ലിയാണ്.
ഫ്രണ്ട്ലിയാണ്.
അപ്പൊ ഇവര് ചില ദിവസങ്ങളിൽ അപ്പം ഞാൻ ഈ അവര് എന്തെങ്കിലും റീൽസൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് ചേട്ടാ നമുക്കൊരു റീൽ നമുക്ക് ചെയ്യാം.
ഉം.
ഞാൻ പറഞ്ഞു പിന്നെന്താ ചെയ്യാം.
ഉം, ഉം, ഉം.
ഈ റീലിന് വരുമ്പോഴത്തേക്ക് ഈ റീല് സാധനം ഇൻസ്റ്റയിൽ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് വരുന്ന കമന്റ്സ് ഇവര് ഫുൾ അഭിനയമാണ് കേട്ടോ സീരിയലിൽ നിന്ന്.
ആ. ആ. <laughs>
അവരെല്ലാരും അവരെല്ലാം സെറ്റാണ്, അവരെല്ലാം നല്ല കൂട്ടുകാരാണ്. പക്ഷെ ഇവര് നമ്മളെ പറ്റിക്കാൻ വേണ്ടി അഭിനയിക്കുന്നതാണ്.
<laughs> അത് കൊള്ളാം.
അതാണ് പ്രേക്ഷകൻ.
മനസ്സിലായി മനസ്സിലായി.
അതെ.
ആ പക്ഷെ ഓക്കെ, ഞാൻ അങ്ങനെ അതൊക്കെ ഞാൻ ചോദിച്ചപ്പോ ചേട്ടന്റെ ക്യാരക്ടർ വെച്ചിട്ട് ചെയ്ത് ഏതെങ്കിലും വെച്ചിട്ട് പൊതു സ്ഥലത്തിറങ്ങിയപ്പോ ഏ അങ്ങനെയുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ ഇപ്പൊ?
ഇൻസിഡന്റ് ഞാൻ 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 അതല്ലേ പറഞ്ഞു, ഞാൻ ഈ പിന്നെ സീരിയലും ഒക്കെ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ വർഷമായി.
ആ വർഷങ്ങളായത്.
എൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ട്, എൻ്റെ സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചിട്ടുള്ള പിള്ളേരൊക്കെ പയ്യന്മാരൊക്കെ അവനൊക്കെ അവരൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യും.
ആ.
ഇന്ന് വരെ ഒരു മനുഷ്യൻ പോലും ഒരു സീരിയലിൽ അഭിനയിച്ചതിനെ കുറിച്ചും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
പക്ഷെ നിന്റെ റീല് കാണാറുണ്ടോ എന്ന് പറഞ്ഞിട്ട് വിളിക്കാറുണ്ട് പലരും. പിന്നെ ഇതിന്റെ റീച്ചേ ഇപ്പം അതാണ് ഇൻസ്റ്റാഗ്രാമിന്റെ ഒക്കെ റീച്ച് എന്ന് പറയുന്നത് ഭയങ്കര അതേ ഉള്ളൂ.
ആ സീ. ആ, അതെ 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 അതെ. ഭയങ്കരാണ്.
അല്ലാതെ പിന്നുള്ള അനുഭവം എന്ന് വെച്ചാൽ ഇതുപോലെ വഴിയിലൊക്കെ വെച്ച് കാണുമ്പോൾ എൻ്റെ അടുത്ത് പണ്ട് ഈ ചെങ്കോൽ എന്ന് പറഞ്ഞ സിനിമ റിലീസ് ചെയ്ത സമയത്ത് ചെങ്കോലിൽ ഞാൻ പറയുന്നൊരു ഡയലോഗുണ്ട്, കാരണം അത് പ്രേക്ഷകൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല.
ഉം. ഉം. ഉം ഉം ഉം.
കാരണം ലാലേട്ടൻ സേതുമാധവന്റെ അനിയൻ രമേശ് എന്ന് പറയുന്ന അത്ര സ്നേഹമാണ്, സേതുമാധവനോടുള്ള സ്നേഹം ആണ് എനിക്ക് കിട്ടുന്നത്.
അതെ. ഉം. ഉം ഉം ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ചെങ്കോലിൽ ഈ ചേട്ടൻ പിന്നെ മെഡിക്കൽ സ്റ്റുഡൻ്റാണ്, അവിടെ വന്നിട്ട് കാണാൻ വരുമ്പോഴത്തേക്ക് ചേട്ടൻ്റെ അടുത്ത് കുറേ പരാതിയും ബുദ്ധിമുട്ടുകളൊക്കെ പറയും.
ഉം. ഉം.
ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് ചേട്ടൻ പറയും എല്ലാം പരിഹരിക്കാം, ഞാനിങ്ങനെ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഡോറ് തട്ട് കിട്ടും.
ഉം.
ഡോറ് തുടങ്ങും, തുറന്ന് കയറുന്ന രണ്ട് കൂട്ടുകാരാണ്.
ഉം. ഉം.
അപ്പം ഇത് നിൻ്റെ ചേട്ടനാണോ എന്ന് ചോദിക്കും.
ഉം.
അപ്പം ഇയാൾ പറയും ആ ഒരേട്ടൻ ഒരേട്ടൻ പറയും.
ഒരേട്ടൻ. ഉം.
അത് ആൾക്കാർക്ക് സഹിക്കാൻ പറ്റില്ല.
ഉം. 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 ഉം.
കാരണം സേതുമാധവനെ അത് സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ആർക്കും അത് സഹിക്കാൻ പറ്റില്ല.
സഹിക്കാൻ പറ്റില്ല.
ഇതിന് ഞാൻ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോയപ്പോൾ ഒരാൾ വന്നിട്ട് എന്ത് പറയാ, നിങ്ങൾ എന്തിനാ ഡയലോഗ് പറഞ്ഞു?
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് സിനിമയാണ്, ലോഹിദാസ് സാർ എഴുതി വെച്ച ഡയലോഗാണ്, പക്ഷെ നിങ്ങൾ പറയണം, ഞങ്ങൾ ഞാൻ പറയില്ല എന്ന് പറയണമായിരുന്നു.
പറ
എന്ത് പറയാ ഏ കാരണം അവരെ സംബന്ധിച്ച് ആ സ്നേഹം കൊണ്ട് സഹിക്കുന്നില്ല.
അവരവർക്ക് ആ ക്യാരക്ടറിനോടുള്ള സ്നേഹം കൊണ്ട് അവർക്ക് സഹിക്കുന്നില്ല അത് പറയാ. ഉം. അത് ശരിയാ.
അത് അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ആൾക്കാർ അതുപോലെ ഫീൽ ചെയ്യും.
ഉം.
സിനിമ അതുപോലെ അത്രമാത്രം ആ കിരീടമൊക്കെ വല്ലാണ്ട് ഫീൽ ചെയ്യുന്ന സിനിമ.
അതെ അതെ അതെ. ശരിക്കും ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് നിന്ന് ഇങ്ങനെയുള്ള ഇതൊക്കെ വരുമ്പോഴത്തേക്കും ചേട്ടൻ എന്താ ശരിക്കും നമ്മൾ സിനിമയിലൊക്കെ അഭിനയിക്കുന്നോണ്ടാണല്ലോ ഇങ്ങനെ അല്ലെ? നമുക്കതൊരു ഒരു കണക്കിന് അത് നമുക്കൊരു ബ്ലെസ്സിങ് അല്ലേ, ഇങ്ങനെ ആൾക്കാർ നമ്മളെ തിരിച്ചറിഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
മഹാഭാഗ്യല്ലേ, മഹാഭാഗ്യല്ലേ.
ആ. അതെ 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 അതെ.
എവിടെ ചെന്നാലും നമുക്കൊരു നമ്മളെ റെക്കഗ്നൈസ് ചെയ്യാന്ന് പറഞ്ഞാലേ, ഇപ്പൊ ഞാൻ ഞാൻ ഈ വഴി വഴിയിലൊക്കെ ചുമ്മാ ഈ വണ്ടി ഓടിച്ച് പോകുമ്പോഴത്തേക്ക് ചുമ്മാ ബഹളം വയ്ക്കുന്ന ഒരാളാണ്.
ആ.
ആ ഞാൻ ഭയങ്കര റെസ്റ്റ്ലെസ്സാ, അങ്ങനെ കുഴപ്പമുണ്ട് എനിക്ക്.
ആ. ആഹാ.
അത് എല്ലാവരും പറയും, എൻ്റെ വീട്ടിലൊക്കെ എല്ലാവരും പറയും, എൻ്റെ അനിയൻ മോളാണെങ്കിലും വൈഫാണെങ്കിലൊക്കെ പറയും, എന്ത് നിങ്ങളിത് കുറയ്ക്ക്,
ഉം.
വണ്ടിക്കകത്തിരുന്നാണ് ബഹളം വയ്ക്കുന്നത്.
ആ.
പക്ഷെ എന്നെ ഒരു പെട്ടെന്ന് വണ്ടി മറ്റൊരു വണ്ടിക്കാരൻ അത് കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് എന്നെ ഇയാളാണ് പോട്ടെ അങ്ങ് പോ, ഏ അതൊരു ഭാഗ്യമാണ്.
അതെ ശരിയാ. നമുക്ക് കിട്ടുന്ന ഒരു റെസ്പെക്ട് ഉണ്ടല്ലോ.
പിന്നെ അതൊരു ഭാഗ്യമാണ്.
ചേട്ടൻ ശരിക്കും ആം, ഇപ്പൊ സിനിമയിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു? ഉം.
സിനിമയിലേക്ക് വന്നത് പിന്നെ ബാലചന്ദ്രൻ സാറ് എനിക്ക് സമ്മാനം തരാൻ വന്നതാണ്.
ഉം.
ഞാൻ കഥകളി, മോഹിനിയാട്ടം പോലുള്ള കുറേ കലാരൂപങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, ഡാൻസൊക്കെ.
Okay okay.
അപ്പോൾ അപ്പോൾ അതിന് റോട്ടറി ക്ലബിൻ്റെ ഒരു ഫംഗ്ഷന് അവാർഡ് തരാൻ വേണ്ടി സാറ് വന്നപ്പോൾ അവിടുന്ന് വെച്ചാണ് സാറിനെ പരിചയപ്പെടുന്നത്.
ഉം.
അന്ന് സാറിൻ്റെ സിനിമയിൽ ഒരു രണ്ട് ക്യാരക്ടേഴ്സ് ആവശ്യമുണ്ടായിരുന്നു സാറിൻ്റെ പുതിയ സിനിമയ്ക്ക്.
ഉം. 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 ഉം.
രണ്ട് ബാലതാരങ്ങൾ വേണം, ചേട്ടനും അനിയനുമായിട്ട് അഭിനയിക്കാൻ.
ഉം. ഉം.
ഞാനും അനിയനും അതൊരു ഒരു നിമിത്തം പോലെ, ഇല്ലെങ്കിൽ നമ്മൾ ഇതിനകത്തേക്ക് വരികയില്ലായിരുന്നു,
ഓ. ശരിയല്ല. അപ്പൊ ചേട്ടൻ ഇതൊന്നും ഒരു പാഷനായിട്ട് വന്ന ആളല്ല.
ഇതിലേക്ക് വരികയില്ല.
ശരി.
ഞാനെന്തോ ഡോക്ടറാവണമെന്നൊക്കെ ആണ് ആഗ്രഹിച്ചിട്ടുണ്ട് അന്ന്.
ഓ. ആ, ആ,
എൻ്റെ അനിയൻ പറയുമായിരുന്നു, ഞങ്ങൾ ഡോക്ടറാവും, ഞാൻ ഡോക്ടറാവും, അനിയൻ എഞ്ചിനീയർ ആവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം അതായിരുന്നു.
ആ, ആ.
പിന്നെ ഇങ്ങനെ അങ്ങ് വന്നു.
എന്നിട്ട് പിന്നെ അതിന് ഡോക്ടർ ആവാൻ നോക്കിയില്ല? പഠിച്ചില്ല?
പിന്നെ ഞാൻ എത്രയോ ഡോക്ടറായിട്ട് അഭിനയിച്ചിരിക്കുന്നു, അതിൽ കൊണ്ട് ഏ അത് ഇതൊരു വലിയ ഭാഗ്യമല്ലേ.
പഠിച്ചില്ല. ആ, അത് അത് ശരിയാ, നമുക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സ് എന്ത് വേണേലും അഭിനയിക്കാൻ കിട്ടും, അത് നല്ല കാര്യമാണ്.
ആ ആ
അല്ല, എന്നാലും ജീവിതത്തിൽ ശരിക്കും ഡോക്ടറായില്ലേ പോയില്ലേ?
അത് പോയി. അല്ല, അതിപ്പോ നമ്മുടെ മനസ്സിൽ നിന്ന് പോയി. നമുക്കിപ്പം ഇതിനകത്ത് അഭിനയിക്കുക എന്നുള്ളത് എത്രത്തോളം നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് കിട്ടുക,
ഉം.
നല്ല നല്ല പ്രോജക്റ്റുകൾ വർക്ക് ചെയ്യുക, ആളുകൾ അംഗീകരിക്കുക.
ഉം. അപ്പൊ ചേട്ടന് ആദ്യ ഉം പടം ആദ്യത്തെ പടം ചെയ്തതിനു ശേഷം വീണ്ടും അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം വന്നു അല്ലേ? അങ്ങനെയാണോ?
അല്ല, വീണ്ടും അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം വരുന്നുണ്ടെങ്കിൽ അടുത്ത പടത്തിൽ അഭിനയിച്ചു.
പടത്തിൽ അഭിനയിച്ചു ശരിക്കും നല്ല ആ.
ഞാൻ ആ ഞാൻ അതിൻ്റെ ഡബ്ബിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സത്യസാറിനെ വിളിക്കുന്നത്.
ഉം ഉം
ഏത് വിവാഹ രീതിയിൽ ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സത്യസാറിൻ്റെ സന്മനസ്സുള്ളവർക്ക് സമാനത്തിലേക്ക് വിളിക്കുന്നത്.
ഉം.
അത് അതിൻ്റെ കണക്ഷൻ അതേ ടൈമിൽ തന്നെയാണ് ഭരതൻ സാറിൻ്റെ നീലക്കുറിഞ്ഞി പൂത്തപ്പോൾ അഭിനയിക്കാൻ വിളിക്കുന്നത്.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ശ്രീ അവിടെ നിന്ന് തിരിച്ചു വന്നിട്ട് സത്യസാറിൻ്റെ അടുത്ത പടമായി മമ്മൂക്കയുടെ അനിയനായിട്ട് ശ്രീധരൻ്റെ ഒന്നാം തിരുമുറി അഭിനയിച്ചു. അപ്പോൾ അങ്ങനെ അതെല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം ഉം ഉം.
അതല്ലേ,
അല്ല, ഇപ്പൊ ഞാൻ ചോദിച്ചില്ലേ ചേട്ടൻ്റെ അടുത്ത് നേരത്തെ ഇത്ര ഒരു ബ്രേക്ക് വരാൻ എന്താണ് കാരണം? അപ്പൊ ചേട്ടൻ പറഞ്ഞു ഞാൻ അങ്ങനെ കോണ്ടാക്ട്സ് വെക്കാറില്ല, അങ്ങനെ
കോണ്ടാക്ട്സ് വെക്കാറില്ല എന്നുള്ളതല്ല, ഞാൻ ഈ പിന്നെ പിന്നെ ടെലിവിഷൻ വന്നതോടുകൂടി ടെലിവിഷനിൽ അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ഇട്ട് ഇതൊക്കെ ആയി.
കണക്ഷൻ ഇല്ല. ആ. ഉം.
പിന്നെ പിന്നെ കണക്ഷൻ ഇല്ലാതൊന്നുമില്ല, എല്ലാവരോടും കണക്ട്.
ഉം.
പിന്നെ സത്യ സാറുമായിട്ട് കണക്ഷൻ ഉണ്ട്, ഞങ്ങൾ വാട്സപ്പിനകത്ത് മെസ്സേജ് അയക്കാറുണ്ട്, സാറിനെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ഉം. ഉം.
പിന്നെ ജോഷി സാറുമായിട്ടൊക്കെ എല്ലാവരുമായിട്ട് നല്ല ബന്ധമൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ പിന്നെ ഈ ന്യൂ ജനറേഷനിലുള്ള ആൾക്കാരുമായിട്ടൊന്നും എനിക്കറിയില്ല അവരെ.
അറിയില്ല. ഉം.
കാരണം എന്നാൽ അവരുടെയൊക്കെ സിനിമകൾ നമ്മൾ കാണാറുണ്ട്, അവരെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം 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 ഉം.
ഏഹ് കാരണം ഇപ്പോഴൊക്കെ നമ്മുടെ ഇപ്പം ഞാൻ ഈ കണ്ട ലാസ്റ്റ് കണ്ട ഒരു പടമൊക്കെ ഉണ്ടായിരുന്നു, അത് എന്താ വ്യസന സമേതം ബന്ധുമിത്രാദികളൊക്കെ, അത് വാഴ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് രസമായിട്ടാണ്.
ബന്ധപ്പെട്ട അതെ അതെ. യെസ്.
ചെറിയ കണ്ടന്റ് അല്ലേ, ചെറിയൊരു കണ്ടന്റാണ്.
അതെ. പക്ഷെ അത് സക്സസ് ആയി നല്ല.
ആ നമ്മളെ എന്റർടൈൻ ചെയ്യല്ലേ അത്രയും നേരം. പണ്ടത്തെ എന്നൊക്കെ പറഞ്ഞാൽ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു വലിയ കഥയായിരിക്കും.
ആ, അതെ അതെ. കൂടുതൽ ഫാമിലി എന്റർടൈൻമെന്റ് പോലുള്ളതായിരിക്കും. പക്ഷെ ഇത് ഫുള്ളി എന്റർടൈൻമെന്റ് ആണ് ഇപ്പോഴത്തെ അല്ലേ? പക്ഷെ അതാണ് ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ.
ആ അതെ, നമ്മൾ അറിയുന്നില്ല, സമയം പോകുന്നറിയാം, എന്ത് രസമായിട്ടാണ് കൊണ്ടിരിക്കുന്നത് അല്ലേ.
ആ, അതാണ്. അപ്പൊ ചേട്ടൻ ഇതുവരെ ചെയ്ത് സിനിമയിൽ ചെയ്തിട്ടുള്ള ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ ഏതായിരിക്കും?
അല്ല, അങ്ങനെ എനിക്ക് ഞാനെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു ക്യാരക്ടറിന് എടുത്ത് പറയാൻ പറ്റില്ല.
ആ.
പിന്നെ പ്രേക്ഷകർ അവരിഷ്ടപ്പെടുന്ന ക്യാരക്ടേഴ്സ് അവർ പറയുമ്പോഴാണ് നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്ന ക്യാരക്ടറിൻ്റെ ഇമ്പോർട്ടൻസ് എത്രയാണ്.
ആ, ആ, ആ.
ഇപ്പൊ ശ്രീധരൻ്റെ ഒന്നാം തിരുമുറിവ് എന്ന് പറഞ്ഞ സിനിമ തിയേറ്റർ അങ്ങനെ വലിയ ഹിറ്റൊന്നും ആയിരുന്നില്ല.
ഉം.
പക്ഷെ അത് പിന്നെ ടെലിവിഷനിൽ വന്നതിന് ശേഷം യൂട്യൂബിലും അതല്ലാതെയും ഒക്കെ നമ്മൾ ആൾക്കാരുടെ റെസ്പോൺസ് കണ്ടപ്പോഴാണ് ആ പടം പിന്നെ അത് വലിയ ഹിറ്റായി മാറിയത്.
ഉം.
അതിനകത്ത് ഡയലോഗുകളൊക്കെ ആൾക്കാർ ഇപ്പോഴും ഈ ഞങ്ങൾ അസ്വസ്ഥരാണ്, ഈ വ്യവസ്ഥയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾക്ക് ട്രോള് സ്കൂളിൽ എന്തെങ്കിലും സ്കൂൾ സംബന്ധമായിട്ട് എന്തെങ്കിലും വിഷയം അല്ലെങ്കിൽ പാർട്ടി സംബന്ധമായ എന്തെങ്കിലും വിഷയമൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾ അസ്വസ്ഥരാണ്.
ഉം. ആ. ട്രോള് വരുന്നുണ്ട്. ആ. ഇതെടുത്തിടും. ഇതെടുത്തിടും.
ഇത് ആ ഇത് അല്ല, അങ്ങനെയാണ് ആ പടത്തിന് ഇത്രയും അത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ടായത്, ആ ക്യാരക്ടറിന് ഇത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ടായത് അല്ലേ.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് ആൾക്കാർ പറയുന്നത് എനിക്ക് തോന്നുന്നത് ആ ഇത് തന്നെയാണ്, ശ്രീധരൻ ഒന്നാം തിരുമുറി എല്ലാ ക്യാരക്ടറാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ പറയാറുള്ളത്.
ഉം, ഉം, ഉം.
പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് കാരണം ഒരു കാലയളവ് കഴിഞ്ഞിട്ട് ബാലതാരമല്ലാതെ പിന്നെ ഒരു കുറേ പടങ്ങളിൽ ത്രൂ ഔട്ട് ഉണ്ട്, പടത്തിനകത്തുണ്ടെന്നല്ലാതെ അങ്ങനെ വലിയൊരു ഇമ്പോർട്ടൻസ് ഒന്നും പറയാനില്ല.
ഉം. ഉം. ഉം.
എന്നാൽ കുറേ കാലത്തിന് ശേഷം കിട്ടിയ ഒരു ക്യാരക്ടറായിരുന്നു പെരുമഴക്കാലം എന്ന് പറഞ്ഞ കമൽ സാറിൻ്റെ സിനിമയിലെ ഒരു ക്യാരക്ടർ.
ആ. ഉം. ഉം.
ഒരു എന്താ പറയണ, അത് കണ്ടോണ്ടിരിക്കുമ്പോൾ അതിനകത്തൊരു ക്യാരക്ടർ ഉണ്ട്, ഫീൽ ചെയ്യും.
ഉം. ഉം. ഉം.
അതുണ്ടായിരുന്നു. അതായിരുന്നു. പിന്നെ പിന്നെ എല്ലാം ഇപ്പം ജെ എസ് കെലെ ക്യാരക്ടർ നല്ല ക്യാരക്ടറായിരുന്നു.
അല്ല ഉം.
പിന്നെ നമ്മൾ ടെലിവിഷനിലും ചെയ്തുകൊണ്ടിരുന്ന ക്യാരക്ടേഴ്സ് എല്ലാം നല്ലത് തന്നെയാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ്.
ഇപ്പൊ ചേട്ടൻ ആഗ്രഹിച്ചതുപോലുള്ള, ഇപ്പൊ ചേട്ടൻ പറഞ്ഞില്ലേ നമുക്ക് എന്ത് ക്യാരക്ടർ വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് അഭിനയിക്കാം, ഏഹ് നമുക്ക് സിനിമയിൽ അവസരം കിട്ടിയാൽ നമുക്ക് ആ ക്യാരക്ടർ ആവാൻ പറ്റുമല്ലോ. അതുപോലെ ഏതെങ്കിലും ഒരെണ്ണം പർട്ടിക്കുലർലി എനിക്കിത് അങ്ങനെയൊന്നും ഇല്ലല്ലേ ക്യാരക്ടർ ചെയ്യണം
ക്യാരക്ടർ നല്ല നല്ല ക്യാരക്ടർ അങ്ങനെ ഒരു സാധനം കിട്ടുക എന്നുള്ളതാണല്ലോ ഏറ്റവും അവിടെ എന്ത് നമുക്ക്.
കിട്ടാന്നുള്ളതാണ്. എന്നാലും നമ്മുടെ ചിലർക്കുണ്ടല്ലോ എനിക്ക് ഇന്ന ക്യാരക്ടർ ചെയ്താൽ കൊള്ളാം, ആ എനിക്ക് ഇതൊരെണ്ണം ചെയ്താൽ എനിക്ക് കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള എന്തെങ്കിലും.
ഇത് മറ്റേ ഇന്ദ്രൻ സേട്ടൻ പറഞ്ഞ ഓർമ്മയുണ്ടോ? ഇന്ദ്രൻ സേട്ടൻ ഇന്ദ്രൻ സേട്ടൻ പറഞ്ഞതുപോലെ എന്താ പുള്ളിയെടുത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബാഹുബലി എനിക്ക് ചെയ്താ എന്താ എന്ന് ചോദിച്ചില്ലേ?
എന്താ ശരിയാ.
അപ്പൊ ആർക്കും എന്തോ ആഗ്രഹിക്കാം, അത് തെറ്റൊന്നുമില്ലല്ലോ, ആഗ്രഹിക്കത്തില്ലല്ലോ.
ആഗ്രഹിക്കാതെ.
പക്ഷെ ഞാനങ്ങനെ ക്യാരക്ടർ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള പവർഫുൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് കിട്ടണം എന്നുള്ളതാണ് അല്ലേ?
ഉം.
അതുപോലുള്ള നല്ല നല്ല ഡയറക്ടേഴ്സും അവര് നല്ലൊരു സ്പേസ് ഒക്കെ നമുക്ക് നമുക്ക് എന്താ അവരുടെ ഫ്രീഡവും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോഴാണ് അത് പെർഫോം ചെയ്യാൻ പറ്റുക.
ഉം.
അത്രേ ഉള്ളൂ.
ഉം.
ഇപ്പൊ സുരേഷ് ചേട്ടനുമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര സുഖമാണ് വർക്ക് ചെയ്യാൻ. സുരേഷ് ചേട്ടനോട് വർക്ക് ചെയ്യുമ്പോഴേ ഭയങ്കര കംഫർട്ടബിളാണ്, ഭയങ്കര കംഫർട്ടബിളാണ്.
ആ, കംഫർട്ടബിൾ ആണല്ലേ? ഉം.
അപ്പം അത് അത് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട് എനിക്ക്.
ഉം.
പിന്നെ പ്രവീൺ അതുപോലായിരുന്നു നമ്മളുടെ അടുത്ത്, നല്ലതായിരുന്നു.
നല്ല നല്ലൊരു നല്ല ഡയറക്ടറാണ്. നല്ല ഡയറക്ടറിനേക്കാൾ ഉപരി നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം അല്ലേ?
ആ നല്ല മനുഷ്യനുമാണ്. ഭയങ്കര എന്താ പറയുക, ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്ത് നമ്മളെ കൊണ്ട് ചെയ്യിക്കാനുള്ളൊരു ഇതുണ്ട് പ്രവീണിന്.
അതെ അതെ അതെ. ഇനി എന്താണ് ഫ്യൂച്ചർ മൂവീസോ എന്തെങ്കിലും?
ഇല്ലല്ല, ഒന്നും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഒന്നും പറഞ്ഞിട്ടില്ലല്ലേ?
ഇല്ല, ഫ്യൂച്ചർ മൂവീസ് ഒന്നും പറഞ്ഞിട്ടില്ല. ഒരുപാട് പേര് സിനിമ കണ്ടിട്ട് വിളിച്ചിട്ട് ഒരുപാട് പേര് നമുക്ക് നല്ല സംഭവങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
നമുക്കറിയില്ല ഇതൊക്കെ വർക്കൗട്ടായി വരുമെന്ന് നമുക്കറിയില്ല. ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ടെലിവിഷൻ അതിനകത്ത് തന്നെ ഒരു സീരിയലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, മഹാലക്ഷ്മി എന്ന് പറഞ്ഞ ഫ്ലവേഴ്സിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
സീരിയൽ. ഉം. ഉം. ഉം.
അപ്പോൾ അത് വളരെ നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടർ.
ക്യാരക്ടറാണ്. ഇപ്പൊ സീരിയലും സിനിമയും കൂടെ ചെയ്യുമ്പോഴേ ഇപ്പൊ ചേട്ടന് ഈസി ഈസി എന്നല്ല, ഒരു ഡിഫറൻസ് തോന്നുമല്ലോ സീരിയലിലെ.
വളരെ
ഞാൻ നേരത്തെ ഒരാളോട് ഉം.
ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. സീരിയലിനകത്ത് നമുക്ക് കൂടുതൽ അഭിനയിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമൊന്നുമില്ല.
സമയമില്ല അല്ലേ?
പടപട പണിയെടുത്ത് പോയി രാവിലെ ഏഴര മണി മുതൽ രാത്രി ഒമ്പതര വരെ നമ്മൾ എന്നിട്ട്
ആ, ടേക്ക് പെട്ടെന്ന് അങ്ങ് പോവാണ്.
പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, കോസ്റ്റ്യൂം മാറുക, സമയമേ ഇല്ല നമുക്ക്.
ഉം. സെക്കൻഡ് ചോയ്സ് ഇല്ല അപ്പൊ നമുക്കൊന്നും.
അല്ലേ?
ഓ, ആ, സമയമുണ്ട്.
സിനിമ അങ്ങനല്ല, ഇഷ്ടംപോലെ സമയമുണ്ട് അല്ലേ? അതാണ് വലിയ വ്യത്യാസം.
അപ്പൊ ഏതാ കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്?
രണ്ട് കംഫർട്ടബിളാണ്.
ആണോ?
രണ്ട് കംഫർട്ടബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രണ്ട് സ്ഥലത്തോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ കുറേ സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് നമ്മൾ സീരിയൽ ലൊക്കേഷനിലേക്ക് എത്തുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് നിന്ന് തിരികെ സമയം ഉണ്ടാവില്ല.
സമയം ഉണ്ടാവില്ല.
അപ്പൊ അത്രമാത്രം ഇതാ സീരിയൽ ലൊക്കേഷനിൽ നമ്മൾ സിനിമയുടെ ലൊക്കേഷൻ എത്തുമ്പോൾ നമ്മളോട് ഇരുന്നിരുന്ന് മടുത്ത്
റിലാക്സ്.
അങ്ങനെ ഒരു ഇതുണ്ട് രണ്ടും.
രണ്ടും എന്റയർലി ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആണല്ലേ?
ആ ഭയങ്കര കോൺട്രാസ്റ്റാ.
ആ.
അതേ ഉള്ളൂ. രണ്ടും നമ്മൾ എൻജോയ് തന്നെയാണ്. വർക്ക് ചെയ്യണ്ടേ, നമ്മള് ഇഷ്ടപ്പെട്ട കാര്യമല്ലേ.
അതെ അതെ. അല്ല, അപ്പൊ ചേട്ടൻ ഏഹ് ഇപ്പൊ നമ്മള് കുറച്ച് ആർട്ടിസ്റ്റുകളാണെങ്കിലും ചിലരൊക്കെ തന്നെ ചാൻസ് ചോദിക്കാറുണ്ടല്ലോ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ചേട്ടൻ അങ്ങനൊന്നും ശ്രമിക്കാറില്ലേ? ചാൻസ് ചോദിക്കാറില്ലേ?
ഇല്ല, ചാൻസ് ചോദിക്കാറില്ലായല്ല. എനിക്ക് ഞാൻ പിന്നെ ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ ബന്ധങ്ങളില്ല, ആരുമായിട്ടുള്ള അടുപ്പങ്ങളില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് പുതിയ ആൾക്കാർ ആ ഇപ്പൊ എല്ലാവരുടെയും നമ്മൾ ഈ സിനിമയ്ക്കകത്ത് ഇവരുടെയൊക്കെ പേര് കാണുമ്പോൾ അറിയാം.
ആൾക്കാര്
ഇപ്പൊ നമ്മൾ ഈ പിന്നെ എന്തുവാ ഗുരുവായൂരമ്പല നടയിൽ അല്ലെങ്കിൽ ഈ എന്താ ഇത് ഇതിന്റെയൊക്കെ സിനിമ വിപിൻ ദാസ് എന്നൊക്കെയുള്ള ആൾക്കാരുടെ പേരെനിക്കറിയാം.
ഉം. ഉം ഉം ഉം. ഉം.
പക്ഷെ ഇവരാരെയും എനിക്ക് അറിയില്ല, അല്ലേ?
ഉം ഉം.
കാരണം ഇപ്പോൾ പുതിയ ജനറേഷൻ അല്ലേ, എനിക്കറിയത്തില്ല.
ആ ആ ആ. അമ്മയിലല്ലേ?
അമ്മയിലുണ്ട്.
ആ, അപ്പൊ എനിക്കൊന്ന് അത് അതുവഴിയൊക്കെ കണക്ട് ചെയ്തിട്ട് വർക്കുകൾ കിട്ടാൻ ഇല്ലല്ലേ
ഉം. അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കൊക്കെ വർക്ക് കിട്ടിയിട്ടുണ്ട്?
എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടില്ലല്ലേ?
ഏയ് ഒന്നുമില്ല, അങ്ങനൊന്നും കണക്ട് ചെയ്തൊന്നും വർക്കൊന്നും വരുന്നില്ല.
ഉം.
പിന്നെ എല്ലാവരും ഇപ്പം പിന്നെ വേറൊരു കാര്യമുണ്ട്, അമ്മയിലാണെങ്കിലും അഭിനയിക്കുന്ന ആൾക്കാർ തന്നെ ടെക്നീഷ്യൻസ് ആണ്.
ആ.
ഇപ്പം പിന്നെ സൗബിൻ ഡയറക്ടറാണ്.
ഉം. ഉം. അതെ അതെ.
ഇപ്പം മറ്റേ പടത്തിനകത്ത് ഉണ്ടല്ലേ കൂലി, അതൊക്കെ എന്തൊരു എന്തൊരു ക്യാരക്ടറല്ലേ, എന്തൊരു അസാധ്യ ആക്ടറാണ് അയാൾ.
ഉം. ആ. അതെ അതെ അതെ. ആ.
ഞങ്ങൾ കയ്യെത്തും ദൂരത്തെന്ന് പറഞ്ഞ സിനിമയിൽ ഫഹദിന്റെ ആ ആദ്യത്തെ സിനിമ നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് അന്ന് സൗബിൻ സാറിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്, അസിസ്റ്റന്റ് ആയിരുന്നു.
ഫഹദ് ഫാസിൽ അസിസ്റ്റന്റ് ആയിരുന്നു.
അല്ല പിന്നെ അതിൻ്റെ അതിനുശേഷമുള്ള അവരുടെ വളർച്ചയെന്ന് പറയുന്നത് കാരണം ഭയങ്കര അസാധ്യമായിട്ടുള്ള ക്രാഫ്റ്റുള്ള ആൾക്കാരാണ്.
ഉം.
അല്ല പിന്നെ നല്ല ആക്ടറുമാണ് ഇവരെല്ലാവരും.
ഉം.
ഇപ്പൊ ബേസിൽ
ഉം. അതെ.
അല്ല അവരെ ആ കുറേ ഇപ്പൊ അയാൾ ബ്രേക്ക് എടുത്തു, അഭിനയിക്കുന്നില്ല, ബ്രേക്ക് എടുത്തിട്ട് സിനിമ ചെയ്യാൻ പോകുന്നു.
Such a good actor. ഉം.
അപ്പൊ എല്ലാവരും ഉണ്ട് അതിനകത്ത്. അപ്പൊ അവർക്ക് എല്ലാവരോടും നല്ല അടുപ്പമാണ് ഇവരൊക്കെ ആയിട്ട്.
ഉം ഉം ഉം. ചേട്ടൻ ആക്ടിങ് അല്ലാതെ വേറെ ഒന്നും നോക്കുന്നില്ല ഇപ്പം?
ഇല്ല, ഇതിപ്പോ ആക്ടിങ് ശ്രദ്ധിക്കുന്നത്.
ആക്ടിങ് മെയിൻലി ഇപ്പൊ ആക്ടിങ് തന്നെയാണല്ലേ?
ആ
അപ്പൊ ഇന്നലെ അമ്മയിലെ എലക്ഷൻ ആയിരുന്നല്ലോ അല്ലെ?
അതെ,
അപ്പം ആ, അവിടെ എന്ത് എന്തൊക്കെയാണ് ഇപ്പൊ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടാവല്ലോ കുറെ നാളുകൾക്ക് ശേഷം, ആ, ഒരുപാട്.
കുറേ നാളൊന്നും ആയില്ല. ഞങ്ങളിപ്പോ ഈ കഴിഞ്ഞ ജനറൽ സാധാരണ എല്ലാ വർഷവും ഒരു ജനറൽ ബോഡി ഉണ്ടാവാറുള്ളൂ.
ആ.
ഇപ്രാവശ്യം ഞങ്ങൾ കുടുംബസംഗമം ഉണ്ടായിരുന്നു. ജനറൽ ബോഡി കഴിഞ്ഞിട്ട്, കഴിഞ്ഞ ജനറൽ ബോഡി കഴിഞ്ഞിട്ട് കുടുംബ കുടുംബസംഗമം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജനറൽ ബോഡി ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ വീണ്ടും ഇലക്ഷൻ്റെ ജനറൽ ബോഡിയായി.
ഉം. എല്ലാ മീറ്റിങ്ങിനും വരുമല്ലേ?
നമ്മൾ മൂന്നാല് മൂന്നാല് പ്രാവശ്യമായിട്ട് ഞങ്ങൾ അടുപ്പിച്ച് കാണുന്നത്. അതൊരു വലിയ മീറ്റിംഗ്, എല്ലാ മീറ്റിങ്ങിനും വരും.
എല്ലാ മീറ്റിങ്ങിനും വരും.
കാരണം അത് അതിന് കിട്ടുന്നൊരു സന്തോഷമുണ്ടെന്നേ.
ഉം.
എല്ലാവരെയും നമുക്ക് കാണാം, എല്ലാവരും ഒരുമിച്ച് നിന്ന് ഭക്ഷണം കഴിക്കുന്നു, കുറേ നേരം അവർ പിന്നെ ഓരോ ആൾക്കാർക്കും അവരുടെ എന്റർടൈൻമെന്റ്, എന്തെങ്കിലും പാട്ട് പാടുമോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാം, കുറേ ആൾക്കാർക്ക് സംസാരിക്കാം, എല്ലാവർക്കും എല്ലാവർക്കും ഒരു നല്ല സ്പേസ് ഉള്ള സ്ഥലമാണ്.
എല്ലാരും കാണും. ഉം.
നല്ല നല്ല രസമാണ്. പിന്നെ ഈ ഇന്നപോലെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരൊക്കെ ഇല്ലേ, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ലാലേട്ടനെ പോലുള്ള ആൾക്കാരൊക്കെ, നമ്മൾ മമ്മൂക്ക മമ്മൂക്ക ഇപ്പൊ കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മമ്മൂക്ക കാണുന്നില്ല.
ആ. ആ.
കാരണം അതിൻ്റെ ഒരു വിഷമമുണ്ട് നമുക്ക്. ഏഹ്
വയ്യ.
ഉണ്ടല്ലേ?
ആ അപ്പം അതൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരെയും കാണാൻ പറ്റുന്ന ഒരു സന്തോഷിച്ചുള്ളൂ. പ്രാവശ്യം ഇലക്ഷനായിരുന്നു.
ഉം.
ഇലക്ഷൻ ഒരു മാറ്റം വന്നു.
ആ ആ
ആ മാറ്റം വന്നു വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു പിന്നെ പിന്നെ സ്ത്രീകൾ മുൻപിൽ നിന്ന് നയിക്കുന്ന ഒരു അവസ്ഥ ഇരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു എട്ട് പേരോളം സ്ത്രീകളുണ്ട് അല്ലേ?
ഉം.
അപ്പോൾ അത് ഏകദേശം അമ്പത് ശതമാനം സംവരണമായി, സ്ത്രീകൾ മാത്രമായി മാത്രമായി.
അതെ, സ്ത്രീ സ്ത്രീകൾ മാത്രമായി. ഉം.
പിന്നെ ഇവർ നല്ല പ്രവർത്തനമല്ലേ, ഇത്രയും ആൾക്ക് നൂറ്റി ചില്ലുവാനം ആൾക്കാർക്ക് കൈനീട്ടം എന്ന് പറഞ്ഞൊരു ഒരു എമൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഉം, അതെ അതെ അതെ. ഉം.
അതുകൂടാതെ പിന്നെ അവർക്ക് എന്തെങ്കിലും അസുഖമുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ജീവൻ രക്ഷാ മരുന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കൃത്യമായിട്ട് എല്ലാ മാസവും ഒന്നാം തീയതി വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്, വീട്ടിൽ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ, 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 ആ.
ഇത് വേറെ ഏത് സംഘടനയാണ് ഇത്രയും നല്ല പ്രവർത്തനമുള്ളത്?
അതെ അതെ അതെ. പിന്നെ
ഇത് നിലനിന്ന് കൊണ്ടുപോ നിലനിർത്തി കൊണ്ടുപോകാന്നുള്ളതാണ്. നിലനിർത്തി കൊണ്ടുപോകണം, അതിന് വേണ്ടുന്ന ഫണ്ട് ഉണ്ടാവണം. അതൊക്കെ ഈ കമ്മിറ്റിക്ക് കഴിയുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
ഉം.
നല്ല സ്ട്രോങ് ആയിട്ടുള്ള കമ്മിറ്റിയാണ് ഇപ്രാവശ്യം.
കമ്മിറ്റിയാണോ?
പിന്നെ നമ്മൾ തലപ്പത്ത് ലാലേട്ടനെ പോലെ ഒരാളുള്ളപ്പോൾ നേരത്തെ ഇന്ന സ്ഥലങ്ങളുണ്ടായിരുന്ന സമയത്താണെങ്കിലും അത് കഴിഞ്ഞിട്ട് കാരണം ഇവരൊക്കെ ഉള്ളപ്പോൾ നമുക്കൊരു ഒരു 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 പവറുണ്ട്, മനസ്സിലായില്ലേ?
ഉം. ധൈര്യാണല്ലേ? ആ, അതെ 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 അതെ.
ഇപ്രാവശ്യം ഇവരും ഒന്നും കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഉം ഉം.
ഇപ്പം ശ്വേതയാണെങ്കിലും ഒക്കെ ഒരു വരട്ടെ, അങ്ങനെയുള്ള ആൾക്കാർ വരട്ടെ, നല്ലതല്ലേ?
ആ, അതെ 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 അതെ. അവർക്കും അവരുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു, അല്ലെ, അവരുടെ പവർ കാണിക്കാൻ
അവസരം രണ്ടടുത്ത അതെ കാണിക്കാന്നുള്ളതല്ല, അത് നമ്മൾ പ്രവൃത്തിയിൽ അതെ കൊണ്ടുവരണം.
പ്രവൃത്തിയിൽ. ഓക്കെ ചേട്ടാ, അപ്പൊ ഞങ്ങളുടെ കൂടെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്തിട്ട് ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഏഹ് വളരെ ഹാപ്പി ആയിരുന്നു ചേട്ടൻ്റെ കൂടെ.
ഓ ഫോർമൽ അത് തന്നെ സന്തോഷം.
Thank you so much. ഇനി ചേട്ടന് നല്ല നല്ല അവസരങ്ങൾ, എനിക്കൊന്ന് ജെ എസ് കെയിലൂടെ തന്നെ ചേട്ടന് നല്ല നല്ല അവസരങ്ങൾ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അത്ര നന്നായിട്ട് ചേട്ടൻ ചെയ്തിട്ടുണ്ട്. വൺസ് അഗൈൻ ഞാനത് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അത്രയും ആൾക്കാരിലേക്ക് ആ ക്യാരക്ടർ ചെന്നിട്ടുണ്ട്, അത്രയും ഓർത്തിരിക്കാൻ പറ്റുന്ന പോലെ വളരെ നന്ന- രസകരമായിട്ട് തന്നെ ചേട്ടൻ അത് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്കൊന്ന് അതിലൂടെ തന്നെ ചേട്ടന് നല്ല നല്ല ക്യാരക്ടേഴ്സ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വരട്ടെ, അതെ നമ്മൾ ആഗ്രഹിക്കുന്നു, എല്ലാം സംഭവിക്കട്ടെ തന്നെ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
Okay, thank you Priya.
Okay, thank you so much. Okay.
Okay, നമ്മുടെ വ്യൂവേഴ്സിനടുത്തും എല്ലായിടത്തും thanks പറയുന്നു. നിങ്ങൾ ഇനിയും അങ്ങോട്ട് നമ്മുടെ എല്ലാ നല്ല നല്ല സംഭവങ്ങളും കണ്ടിട്ട് വിലയിരുത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടെ വേണം. Thank you.